ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായം 18-ാം തിരുവചനം. എങ്കിലും നിങ്ങളുടെ ഒരു തലമുടി ഇഴ പോലും നശിച്ചു പോവുകയില്ല. എങ്കിലും നിങ്ങളുടെ ഒരു തലമുടി ഇഴ പോലും നശിച്ചു പോവുകയില്ല. ദൈവം നൽകുന്ന ഒരു ഉറപ്പാണ്, ദൈവത്തിൻ്റെ വാഗ്ദാനമാണ്. നിങ്ങൾക്കൊന്നും സംഭവിക്കുകയില്ല, നിങ്ങൾ സുരക്ഷിതരായിരിക്കും. നിങ്ങൾ ഈ ലോകത്തിന് ശേഷം സ്വർഗത്തിൽ നിങ്ങൾ വലിയ പ്രതിഫലം പ്രാപിക്കും. അതിനു മുൻപ് തന്നെ യുഗാന്ത്യത്തോടടുക്കുമ്പോൾ, ഈശോയുടെ രണ്ടാമത്തെ ആഗമനത്തോട് അടുക്കുമ്പോൾ പല സംഭവങ്ങളും ഈ ഭൂമിയിലുണ്ടാകും. ആകാശത്തിലും ഭൂമിയിലും ഉണ്ടാകും, സമുദ്രത്തിലുണ്ടാകും, പലതരത്തിലുള്ള പീഡനങ്ങളുണ്ടാകും, ഭൂകമ്പങ്ങളുണ്ടാകും, പകർച്ചവ്യാധികളുണ്ടാകും, ക്ഷാമങ്ങളുണ്ടാകും. അതിനേക്കാൾ ഉപരിയായിട്ട് എല്ലാവരും ഉപേക്ഷിച്ചു പോകുന്ന അനുഭവമുണ്ടാകും. തിരുവചനം പറയുകയാണ്, എൻ്റെ നാമത്തെ പ്രതി മാതാപിതാക്കളും സഹോദരങ്ങളും ബന്ധുക്കളും സ്നേഹിതരും എല്ലാവരും നിങ്ങളെ ഉപേക്ഷിച്ചു പോകും, നിങ്ങളെ തള്ളിപ്പറയും, നിങ്ങളെ ദ്വേഷിക്കും, നിങ്ങളെ ഒറ്റിക്കൊടുക്കും, ചിലരെ കൊല്ലുകയും ചെയ്യും. അതാരാണ് ചെയ്യുന്നത്? ഏറ്റവും അടുത്തുള്ളവർ, ഏറ്റവും പ്രിയപ്പെട്ടവരായിരുന്നവർ, ഏറ്റവും വിശ്വസ്തരായിരുന്നവർ, ഏറ്റവും കൂടുതൽ മക്കൾ ആശ്രയിക്കുന്ന ആരെയാണ്? മാതാപിതാക്കളെയാണ്. ആ മാതാപിതാക്കൾ പോലും ഒറ്റിക്കൊടുക്കുന്ന സ്ഥിതി, മാതാപിതാക്കളെ ഒറ്റിക്കൊടുക്കുന്ന സ്ഥിതി, മാതാപിതാക്കൾ മക്കൾക്കെതിരായും മക്കൾ തമ്മിൽ തമ്മിലും കുടുംബങ്ങൾ തമ്മിലും എല്ലാം യുഗാന്ത്യത്തോടുകൂടി അതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ കോമണായിട്ട് മാറും, സർവ്വസാധാരണമായിട്ട് മാറും. പീഡനങ്ങൾ, സഹനങ്ങൾ അതിൻ്റെ ഉച്ചകോടിയിലെത്തും. ഇതൊന്നും പറയുന്നത് ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല. ഇതെല്ലാം സംഭവിക്കാനിരിക്കുന്ന കാര്യമാണെന്ന് ഈശോ 2000 വർഷങ്ങൾക്ക് മുമ്പേ പറഞ്ഞു വെച്ചു. അത് ചിലതൊക്കെ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്, നമ്മുടെ കൺമുമ്പിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈശോ പറയുകയാണ്, നിങ്ങൾക്ക് സാക്ഷ്യം നൽകുവാൻ, എനിക്ക് സാക്ഷ്യം നൽകുവാൻ, ദൈവപുത്രന് സാക്ഷ്യം നൽകുവാനായിട്ടുള്ള ഒരവസരമായിരിക്കും അത്. അതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല.
ഇതിനെല്ലാം ശേഷം നിങ്ങളെ ഞാൻ ഉയർപ്പിക്കും, നിങ്ങൾക്ക് ഞാൻ തക്ക പ്രതിഫലം നൽകും, നിങ്ങളെ ഞാൻ സംരക്ഷിക്കും, നിങ്ങളുടെ ഒരു തലമുടി ഇഴ പോലും നഷ്ടപ്പെടുത്താതെ നിങ്ങളെ മഹത്വത്തോടുകൂടി ദൈവപുത്രൻ ഈശോ മിശിഹ ഉയർത്തെഴുന്നേറ്റത് എങ്ങനെയോ അങ്ങനെ ഉയർത്തെഴുന്നേൽപ്പിക്കും. സ്വർഗത്തിൽ മഹത്വത്തോടുകൂടി നിങ്ങളെ സ്വീകരിക്കും. അതാണ് ദൈവം നൽകുന്ന വാഗ്ദാനം. സ്നേഹമുള്ളവരെ, ജീവിതത്തിൽ സഹനങ്ങളുണ്ടാവുമ്പോൾ, തെറ്റിദ്ധാരണകളുണ്ടാവുമ്പോൾ, പലരും ഉപേക്ഷിച്ചു പോകുന്ന അനുഭവം ഉണ്ടാകുമ്പോൾ, നമ്മളെ പോലും നമ്മുടെ സ്വന്തമെന്ന് കരുതിയിരുന്ന നമ്മുടെ ശരീരം പോലും നമ്മളിൽ നിന്ന് വേർപെട്ടു പോകുന്ന, നമ്മുടെ കുടുംബാംഗങ്ങൾ നമ്മളെ വേർപെട്ടു പോകുന്ന അവസരത്തിൽ നമുക്ക് ഈ തിരുവചനം നമുക്കൊരു ശക്തിയായിരിക്കട്ടെ. എന്തെല്ലാം സംഭവിച്ചാലും നമ്മളെ സ്നേഹിക്കുന്ന ദൈവം, പരിപാലിക്കുന്ന ദൈവം നമ്മോട് കൂടെ ഉണ്ടായിരിക്കും.